എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം രാവിലെ എഴുന്നേറ്റ് വന്ന പാട് തന്നെ ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് ആകെ മൂടി കെട്ടിയിരിക്കുകയാണ് കേട്ടോ. പ്രകൃതി ഒരു രസം ഉണ്ടാവില്ല, ഒരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയാണല്ലോ, നല്ല മഴയാണെങ്കിലും ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ ആന്തൂറിയത്തിൻ്റെ ഓർക്കിഡിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ ചിലതിങ്ങനെ പഴുത്ത് കാഴ്ചയിൽ തന്നെ ഒരു ഭംഗിയില്ലാതെ വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി അതൊക്കെ ഒന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഞങ്ങളുടെ ഇവിടെ കുറച്ച് ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇവിടെ റംബൂട്ടാനാണേ. റംബൂട്ടാൻ ആദ്യത്തെ ഒരു വർഷം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വർഷം ആകെ 5 എണ്ണേ കായ്ച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ അതിൽ കായേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പല സ്ഥലത്തും റംബൂട്ടാനൊക്കെ കായ്ച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ പ്രാവശ്യം, നമ്മുടെ ഇവിടെ എന്നല്ല, നമ്മുടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ കാണുന്നതിലും കായൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അറിയുന്നവർ എന്തെങ്കിലും അതിന് പരിമിതി ഉണ്ടെങ്കിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ജോലിയൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമുക്ക് കുറേ അധികം സമയം നമുക്കായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടും. അല്ലാതെ എപ്പോഴും നമ്മളെ വീട്ടു ജോലിയും ചെയ്ത് അങ്ങനെ നടക്കുക എന്ന് പറയുമ്പം നമ്മൾ തന്നെ ആകെ ഒരു നമുക്കൊരു മടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പം ചെയ്യുന്ന ജോലി എത്രയും പെട്ടെന്ന് നമ്മൾ ജോലി ചെയ്ത് തീർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഒരുപാട് സമയം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. അപ്പം ഇതിനിടയിൽ എൻ്റെ അടുത്ത് ആരോ ഇടിയപ്പത്തിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഞാൻ അത് അങ്ങനെയുള്ള റെസിപ്പി ചെയ്ത വീഡിയോയൊക്കെ ഞാൻ ഇതിനു മുൻപ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കുഴച്ച ശേഷം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ അഗാറോയുടെ സ്റ്റാൻഡ് മിക്സറിൽ അതിൽ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ചിലപ്പം നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനൊക്കെ മടി തോന്നൂല. ഇപ്പം നമ്മൾ കൈകൊണ്ട് ഇത് കുഴയ്ക്കുകയാണെങ്കിൽ ഒത്തിരി നേരം നമ്മളിത് കുഴയ്ക്കണം. അപ്പം സ്റ്റാൻഡ് മിക്സർ ആകുമ്പം വളരെ ഈസി ആയിട്ട് നമ്മൾ കുഴയ്ക്കുന്നതിൽ നിന്ന് സ്മാർട്ടായിട്ട് അത് കുഴച്ച് തരും. അപ്പം ഇതുള്ളപ്പോൾ പിന്നെ ഇനിയിപ്പം എന്തിനാ നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കുന്നത്? ഇത് പിന്നെ വാഷ് ചെയ്യാനും നല്ല എളുപ്പമാണ് കേട്ടോ, നമുക്ക് പാടൊന്നുമില്ല.
അപ്പോൾ അത് അവിടെ കുഴയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിനിടയിൽ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് തീർക്കാനും പറ്റും. അപ്പം ഇതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലിയിൽ മാത്രം മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കാതെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കാനായിട്ട് പറ്റുവേ. അപ്പോൾ ഇതാ നമ്മളുടെ മാവ് ഇതാ ഇവിടെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എളുപ്പമില്ലേ. ഇപ്പോൾ പത്തിരിക്കൊക്കെ ആണെങ്കിലും ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും മിക്കവാറും ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ട കറക്റ്റ് പരുവത്തിന് കുഴച്ച് തന്നിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, കയ്യിൽ വെക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. പിന്നെ പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് അലുമിനിയത്തിൻ്റെ തട്ട് ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അലുമിനിയം അല്ല കേട്ടോ, ഇത് ഇൻഡാലിയത്തിൻ്റെയാണ്. അപ്പം ഞാൻ എന്താ ഇടിയപ്പ പ്രസ്സിൽ വെച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പണ്ടത്തെ ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിച്ചിട്ട് പിന്നെ അത് കണ്ടിട്ടില്ലല്ലോ എന്ന്. അന്ന് എനിക്ക് കൈവേദന ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിച്ചത് കേട്ടോ. ഞാനും ഒരു പരസ്യമൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണേ. പക്ഷേ വാങ്ങിച്ച് ആദ്യത്തെ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഉപയോഗിച്ചപ്പം. പിന്നെ എനിക്ക് അങ്ങോട്ട് ഉപയോഗിച്ചപ്പോഴേക്ക് എനിക്കതത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം നമ്മൾ ഇതിൽ മാവ് വെച്ചിട്ട് നമ്മൾ ചുറ്റിക്കുന്ന വളരെ വേഗം നമുക്കിത് ചുറ്റിച്ചെടുക്കാൻ പറ്റും. മറ്റേതെന്ന് പറയുമ്പോൾ പിന്നെ സ്റ്റാൻഡിൽ ഇറക്കണം, പിന്നെ അതിൻ്റെ പുറകെ നിൽക്കണം, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയേ. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചൂടോടുകൂടി തന്നെ കുഴച്ചിട്ട് ആ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഈസി ആയിട്ട് ഇടിയപ്പം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഇത് വെച്ചിരുന്നിട്ട് അതൊന്ന് തണുത്ത ശേഷം ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഹാർഡായി പോകും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയണത്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇപ്പം നമുക്ക് ആ ഒരു അച്ചി പിടിക്കാനൊക്കെ കുറച്ച് വിഷമം തോന്നും. അത് നമ്മൾ തുണി വെച്ചൊന്നും പിടിച്ച ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് നോക്കൂ. ഈസി ആയിട്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വേഗം നമുക്കിത് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ആദ്യത്തെ ബാച്ച് ഞാൻ ദേ ഇവിടെ റെഡിയാക്കിയത് എടുത്തു വെക്കുകയാണ്. അതിപ്പം വേകുന്ന നേരം കൊണ്ട് അപ്പോൾ പിന്നെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യണത്. അല്ലാതെ അത് വെന്ത് അത് മാറ്റി വെച്ച ശേഷം ചെയ്യാമെന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. അപ്പം ഗ്യാപ്പ് ഒട്ടും വരാത്ത രീതിയിൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തു പോകും. അപ്പം ഞാനിവിടെ മോളുടെ അടുത്തായാലും പറയുന്നൊരു കാര്യമാണ്. ഇപ്പം എന്നെപ്പോലെ തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പം പലരും പല സ്വഭാവം പല രീതിയൊക്കെ ഉള്ളവരല്ലേ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുടെ സവാള ഞാൻ ഇതും എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ചോപ്പറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതാ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം കറക്റ്റായിട്ടൊന്ന് സ്ലൈസറിൽ സ്ലൈസായി വന്നിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം പെട്ടെന്ന് പെട്ടെന്ന് കറികളും ഒക്കെ ഉണ്ടാക്കി മാറ്റാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പെരുംജീരകമൊക്കെ ഒന്ന് പൊട്ടിച്ച ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കുക്കറിലുണ്ടാക്കുമ്പം പൊതുവേ രുചി കുറവാണെന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ രുചിയോടുകൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാമേ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലപ്പൊടികൾ നല്ല കറിക്ക് നല്ല ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പം ഞാൻ ഈ ചോപ്പറിലേക്ക് തന്നെ ഇട്ടൊന്ന് കറക്കിയെടുക്കാനായിട്ട് പോവാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ടീസ്പൂണോളം ഗരം മസാല പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പൊടികളുടെയൊക്കെ അളവെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഒരു ചിക്കൻ്റെ അളവിനനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് പൊടികൾ മിക്സ് ചെയ്യണം, ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ഈ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പരുവം ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു അരപ്പാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു പീസ് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് തക്കാളി വേണം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 പച്ചമുളകും കൂടി കീറിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊതുവേ ഞാനിങ്ങനെ തക്കാളി ഒരുപാട് ഉപയോഗിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. എൻ്റെ കറികൾക്കൊക്കെ വളരെ കുറവ് തക്കാളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അപ്പം ഇത് ഇപ്പം ഞാനിത് ആ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇതാ ഇളക്കിയെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം ഞാൻ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഏകദേശം വൃത്തിയാക്കിയ ശേഷം ഒരു 1.5 കിലോയോളം വരും കേട്ടോ. അപ്പോൾ ആ ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ചിലർ കുക്കറിൽ കറി ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, വെള്ളം വേറെ ആയിരിക്കും, സവോള വേറെ ആയിട്ട് നിൽക്കും. അപ്പം നമുക്കത് കറി കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നത്തില്ല. നമുക്ക് എന്ത് ആഹാരം ഉണ്ടാക്കിയാലും അത് കാണുമ്പം നമുക്കത് കഴിക്കാൻ ഒരു കൊതി നമുക്ക് തോന്നണം അല്ലേ? അപ്പം നമ്മൾ ഉണ്ടാക്കണതും ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ദാ മിക്സിയുടെ ജാറിൽ ആ മസാല അരച്ചതിലേക്ക് ഒഴിച്ചിട്ട് ദാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ എനിക്ക് വെള്ളം കുറവ് പോലെ തോന്നിയോണ്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇനിയിപ്പോൾ പ്രഷർ കുക്കർ അടച്ച ശേഷം ഞാനൊരു 2 വിസിൽ വരെയാണ് ഇത് മീഡിയം ഫ്ലെയിമിനും ലോയ്ക്കും മീഡിയത്തിനും ഇടയിൽ ഫ്ലെയിം വെച്ചിട്ടാണ് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായത് ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചു. തണുത്ത ശേഷമാണ് ഇതുപോലെ ഒന്ന് തട്ടിയിടുന്നത്. അപ്പോൾ അടുത്ത ബാച്ച് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കും, രാത്രിയും കൂടെ എടുക്കാമല്ലോ. പിന്നെ ഇതിനിടയിൽ ഞാൻ വെളിയിൽ വന്നപ്പോഴേക്ക് ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും ഇടിയപ്പവും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇടിയപ്പത്തിൻ്റെ കൂടെ എന്ത് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം? അതുപോലെ തന്നെ ഇടിയപ്പ പ്രസ്സിലാണോ തടിയിലുള്ളതിലാണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് സെർവ് ചെയ്യട്ടെ.
അല്ല സന ബേബി എവിടെ പോവാ? സന ബേബി എവിടെ പോവാ? ആ ആ ഇതാണ് നമ്മുടെ സന ബേബി. ഒന്നും വയ്ക്കത്തില്ല, കൊച്ചിന് സിമ്പിളായിട്ട് അങ്ങ് നടക്കണം. കൊള്ളാം, അടിപൊളി കേട്ടോ മോളെ, അടിപൊളി.
ഒന്ന് വെയ് വെയ് എന്റെ മോള്. ആ ആ ഇത് ഇത് തള്ളി വെച്ചു. ആ
ഇതാരാ?
ആ അടിപൊളി.
ആ അങ്ങനെ സനമോളും ഉമ്മച്ചിയും മാച്ചല്ലേ, നമ്മൾ അറിഞ്ഞിട്ടതൊന്നുമല്ല. കണ്ട സനമോളുടെ കയ്യിൽ എന്താണെന്ന് കണ്ട, എല്ലാവരുടെ കയ്യിലും ബാഗുണ്ട്, പിന്നെ അവൾക്ക് മാത്രം ബാഗില്ലാതിരുന്നല്ല. കണ്ട അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് അല്ലേ മോളെ? ടാറ്റ പറഞ്ഞേ, ടാറ്റാ. വലിയ ഫോമിലാണ് കേട്ടോ. ഹെയർ ബോയ് ഒന്നും വയ്ക്കാൻ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നുമല്ല അല്ലേ മോളെ? ആ പോവാം. ആ കണ്ട, ഈ സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുമുണ്ട്, റോഡിൽ നല്ല ബ്ലോക്കും ഉണ്ട്. അപ്പൊ ഇതാണ് ടൈം. നല്ല മഴ.
ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു.
ആ രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പൊ ആകാശം കണ്ട നല്ല മഴ വരാനുള്ള ഒരു വകുപ്പിൽ ഇരിക്കുകയാണ്. കണ്ട അവിടെ മാർക്കറ്റിന്റെ ഫ്രണ്ടില് മാങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. പച്ച മാങ്ങ കാണുമ്പം അച്ചാറിടാൻ തോന്നും, പഴുത്ത മാങ്ങ കാണുമ്പം നല്ല പുഡിംഗ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് തോന്നും. പുഡിംഗ് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അതുപോലെ തന്നെ അച്ചാർ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അച്ചാർ പ്രേമികൾ ആരൊക്കെയാണ്? അത് കണ്ടോ, ഡബിൾ ഡെക്കർ ബസ്
എന്ത് ഇതുവരെ കണ്ടിട്ടില്ല ഇതാണല്ലോ.
നഗരക്കാഴ്ചകൾ കാണാൻ കൊണ്ടുവരുന്നതാണ്.
അപ്പൊ ഇന്നിപ്പോ മഴ പെയ്യുമ്പോ എന്ത് ചെയ്യും മുകളിൽ ഇരിക്കുന്നവര്?
നോക്കിക്കേ,
പക്ഷെ ഈ സമയത്ത് സാധാരണ ഇടുന്നില്ല.
നമ്മളുടെ തിരുവനന്തപുരത്തിലെ ഏറ്റവും ഭംഗിയുള്ള റോഡല്ലേ ഇത്?
ഇതും വഴുതക്കാടും അതേപോലെ ആയി.
മരങ്ങളൊക്കെ നിറഞ്ഞ്.
ആ ഇന്ന് രാവിലെ ആകെ ഹറിബറിയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കായപ്പോഴേക്ക് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള ലഞ്ചായിരുന്നു കേട്ടോ. കാരണം ചോറും കുറച്ച് കറികളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാവണതല്ല, ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ അങ്ങനെ ചൂടാക്കി കഴിക്കുകയാണ് ചെയ്തത്.
പിന്നെ നമ്മൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സലുവും മോളും ഞാനും. നമ്മുടെ നിസാർക്ക ഇല്ല കേട്ടാ, നിസാർക്ക ഒരു ആവശ്യമായിട്ട് ഒരിടത്ത് പോയിരിക്കുകയാണ്. അപ്പൊ നിസാർക്ക ഇല്ലാത്ത ഒരു ഡേ ആയിരുന്നു. നമ്മുടെ സനമോളാണെങ്കിൽ വാപ്പാ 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 എന്ന് വിളിച്ചുകൊണ്ട് കിടക്കും കേട്ടാ. നിങ്ങൾക്കറിയാലോ നിസാർക്ക എന്ന് പറഞ്ഞാൽ, നിസാർക്കയെ കണ്ട പറഞ്ഞപ്പോ തന്നെ അവൾ വിളിക്കുവാണ്. നിസാർക്ക എന്ന് പറഞ്ഞാൽ അവൾക്ക് അവളുടെ ജീവന്റെ ജീവനാണ്. അതാ വിളിക്കണ്ട ഒരു പ്രത്യേക സ്റ്റൈല് കേട്ടാ. ഇതാണ് നമ്മളുടെ ഈ സമയത്തുള്ള തിരുവനന്തപുരം കാഴ്ചകൾ കേട്ടാ. പലരും ഇങ്ങനെ ഞാൻ ഈ വീഡിയോയിലൂടെ ഒക്കെ കാണിക്കുമ്പം ഇതൊക്കെ മിസ്സാവുന്നുണ്ട് എന്നൊക്കെ ദൂരെ വിദേശത്തൊക്കെ ഉള്ളവർ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. തിരുവനന്തപുരത്തൊക്കെ താമസിക്കുന്നവർക്ക് നമ്മളെ മറ്റേത് നാട്ടിൽ പോയി കഴിഞ്ഞാലും തിരിച്ചിവിടെ എത്തുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടാ. അപ്പൊ തിരുവനന്തപുരത്തുകാർക്ക് ഒന്ന് കമന്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. ഇതാണ് നമ്മളുടെ തിരുവനന്തപുരത്ത് പാളയത്തുള്ള സാഫല്യം കോംപ്ലക്സ് കേട്ടാ. ഇപ്പോഴല്ലേ ഈ മോളൊക്കെ ഇവിടെ വന്നത്. മുൻപ് നമ്മളൊക്കെ തിരുവനന്തപുരത്തുള്ളവരൊക്കെ കറങ്ങാനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ആ കോംപ്ലക്സ് എന്ന് പറയുന്നത് അല്ലേ?
അല്ലേന്ന് വെച്ചാ എനിക്കെങ്ങനെ അറിയാം?
എന്താ നീ ഉള്ളപ്പോ ഇല്ലേ?
ഞാനൊക്കെ മോൾ ഓഫ് ട്രാവൻകൂർ.
അയ്യോടാ, ചുമ്മാ തള്ളി വിടല്ലേ എന്റെ സലുവേ.
ഇതേപോലെ വേറൊരെണ്ണം കൂടെ ഉണ്ട്. എന്താ എന്റെ പേര്? കേശാസരത്ത് മറ്റേ റൗണ്ട് ബോട്ടിന്റെ അവിടെയുള്ള കേദാരം.
ആ കേദാരം അവിടെ എനിക്ക് അത്ര വലിയ ഒരു താല്പര്യമില്ല. ഇവിടെ ഈ സാഫല്യം കോംപ്ലക്സിൽ അന്ന് ഒരുപാട് കടകൾ, ഈ മോള് പോലെയൊന്നും അല്ല കേട്ടാ, അങ്ങനെ വിചാരിക്കരുത്. അന്നത്തെ കാലത്ത് അത് വലുതായിരുന്നു അല്ലേടേ? ഇപ്പൊ നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ട് വശം ഇപ്പൊ നല്ല സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്.
കൊറേ അവരെ പന്തലുകളൊക്കെ ഉണ്ട്.
ഇവിടത്തെ സമരപ്പന്തലും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബഹളമൊക്കെ കാണണമെങ്കിൽ ഒരു ഉച്ചയ്ക്കൊക്കെ വരണം അല്ലേടേ? ഒരു
വർക്കിംഗ് ഡേ ഉച്ചയ്ക്ക്. അയ്യേ, വീണ്ടും തൂറിയ. ഇത് അടുത്ത ഷോപ്പിംഗ് സ്ഥലമായിരുന്നു MG റോഡിൽ. രണ്ട് സൈഡും കടകളും
നല്ല കളർഫുൾ ഏരിയ ആയിരുന്നു അല്ലേ?
ആയിരുന്നു അന്ന്, ഇപ്പോഴാണല്ലോ.
ആ ഇപ്പോഴും ആണ്. എന്നാലും കൂടുതൽ ആൾക്കാർ ഇവിടൊക്കെ നടക്കണേനേക്കാളും ഇപ്പൊ പോത്തീസിലും ട്രാവൻകൂർ മോളിലും ലുലുലും ഒക്കെ അല്ലേ പോണത്.
ഇനിയൊരു സ്ഥലമുണ്ട്, ചാലയുടെ.
ആ, ഞാൻ ഇപ്പൊ ഒരുപാടായി.
ഇതൊക്കെയായിരുന്നു ആൾക്കാർ പൊക്കോണ്ടിരുന്ന സ്ഥലം. ഇപ്പൊ അവിടെ ഉള്ളവരൊക്കെ ലുലു മോളും പോത്തീസും മാത്രമായി മാറി. പോത്തീസും ഇല്ല ഇപ്പം. ആദ്യം നമുക്ക് ഇതൊക്കെയായിരുന്നു, ഏതായിരുന്നു സാവല്യം കോംപ്ലക്സ്, കേന്താരം. പിന്നെ അതിനുശേഷം ബിഗ് ബസാർ വന്നു.
അത് ശരിയാ.
അതവിടെ അത് പോയി. അതിനുശേഷം പോത്തീസ് വന്നു. പോത്തീസ് നിന്ന് പിന്നെ മോൾ ഓഫ് ട്രാവൻകൂറിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. പിന്നെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ലുലു മോൾ.
ഇത് നമ്മളുടെ കോട്ടയ്ക്കകമാണ്. കോട്ടയ്ക്കകം എന്ന് പറയുമ്പോൾ
പറയുമ്പോൾ ഈസ്റ്റ് ഫോർട്ട് കമന്റ് ചെയ്യുക.
നല്ല തിരക്കുള്ള റോഡാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു പോകുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ ആണ്. ഭയങ്കര ഇപ്പൊ ഇത്ര തിരക്കില്ല എന്ന് വേണം പറയാൻ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അല്ലേ?
പണ്ട് ഇതൊക്കെയായിരുന്നു മെയിൻ സ്ഥലങ്ങൾ, എല്ലാരും സാധനങ്ങൾ വാങ്ങാനും കറങ്ങാനും ഒക്കെ വരുന്നത്.
നമ്മളിപ്പോ ഹൈവേ കേറി പോവാണ്. എങ്ങോട്ടാ സലുവേ പോണേ?
എങ്ങോട്ടോ എവിടെയെങ്കിലൊക്കെ പോണ്ടേ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ എങ്ങോട്ടോ എവിടേക്കോ ഒന്നും വേണ്ട, എങ്കിൽ പിന്നെ നേരെ നമുക്ക് ഉസ്താദ് ഹോട്ടലിലേക്ക് പോവാം ഫിഷ് കഴിക്കാൻ എന്ന് പറഞ്ഞു. കാരണം നിസാറിക്ക ഉള്ളപ്പോഴേക്കും നിസാറിക്ക പറഞ്ഞിട്ടുണ്ട്, നിസാറിക്കക്ക് അങ്ങനെ വരാനും കഴിക്കാനും ഒന്നും വലിയ താല്പര്യമുള്ള ആളല്ലല്ലോ. അപ്പം ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ പോയി കഴിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം ഇവരും ഫ്രീ ആണല്ലോ. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ ഇവിടെ ഹോട്ടലിലേക്ക് കഴിക്കാനായിട്ട് വന്നതാണ്. വന്നപ്പോഴേക്ക് അത്ര റഷൊന്നും തോന്നിയില്ല. മുൻപ് വന്നപ്പോഴേക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ സൽമാൻ പറയുന്നുണ്ട്, ഉമ്മ നമ്മളിപ്പം പതിവിൽ നിന്ന് അന്ന് വന്നതിൽ നിന്ന് നേരത്തെ വന്നതുകൊണ്ടാണ് തിരക്കില്ലാത്തതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വെയിറ്റിംഗ് ആയിരുന്നു, ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ സനമോൾക്ക് കളിക്കാൻ ദേ അടുത്ത് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അവള് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് പിള്ളേരുടെ തമ്മിലുള്ള ആ ഒരു സംഭാഷണം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴേക്ക് നല്ല റഷായി കേട്ടോ. അപ്പം സൽമാൻ പറയുന്നുണ്ട് ഇപ്പം ഉമ്മക്ക് സമാധാനമായല്ലോ ഇവിടെ റഷായി തുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മൾ ദേ കഴിക്കാനായിട്ട് അകത്ത് വന്നു. ഒരുപാട് വലിയ സെറ്റപ്പും കാര്യങ്ങളും ഒന്നും ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ഒന്നും അല്ല, പക്ഷെ നല്ല മീനിൻ്റെ വിഭവങ്ങൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഇവിടുത്തെ സുലൈമാനി ഒരു സ്പെഷ്യലാണ് കേട്ടോ, ഡാൻസിങ് ടീ എന്നാണ് പറയുന്നത്. ഇപ്പൊ സൽമാൻ ആദ്യം തന്നെ അത് ഓർഡർ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് വന്ന ശേഷം മതി അതെന്ന് പറഞ്ഞു. പിന്നെ എന്താ നമ്മുടെ പ്രോൺസും പിന്നെ കക്കയുണ്ടല്ലോ അതും പിന്നെ നമ്മളുടെ ശേരി മീനുമാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. പക്ഷെ കുഞ്ഞു പൊറോട്ടയും കുഞ്ഞപ്പവുമാണ് കേട്ടോ അവിടുത്തത്. ഒരു മൂന്നാലെണ്ണമൊക്കെ കഴിച്ചാലേ ഒരാളിന്, സാധാരണ കഴിക്കുന്ന ഒരാളിന് വയറ് നിറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പക്ഷെ മെയിന് മീന് തന്നെയാണ്, അത് നല്ല ലാവിഷായിട്ട് കഴിച്ചു. അപ്പം നമ്മളുടെ പരുവുണ്ടല്ലോ, പരു തേടി വന്നതാണ്, അത് കിട്ടിയില്ല. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ഇനിയിപ്പോൾ ദാ ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പം സനമോള് ദേ അവിടെ നിന്നിട്ട് മറ്റേ കുട്ടികളുണ്ടല്ലോ അവർ കഴിച്ചിട്ടിറങ്ങിയപ്പോൾ അവരുടെ ഒപ്പം ഒന്ന് എന്തോ പറയുകയായിരുന്നു കേട്ടോ. ഇപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ ദേ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്കിവിടെ കാണാനായിട്ട് പറ്റത്തില്ല. രാത്രിയുള്ള യാത്രയിൽ ഇതുപോലെയുള്ള യാത്രകളിലൊക്കെ നമുക്ക് കാണാനായിട്ട് ഒന്നും ഉണ്ടാവത്തില്ല അല്ലേ? അപ്പോൾ സൽമാൻ ചോദിച്ചു ഇനി നമ്മൾ നേരെ വീട്ടിലേക്കല്ലേ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നമുക്കിനി സനമോളെയും കൊണ്ട് കറങ്ങാൻ പോവാം. കാരണം മോൾക്ക് സുഖമില്ലായിരുന്നല്ലോ, കുറച്ച് ദിവസം വയ്യാതിരുന്നത് കൊണ്ട് നമ്മൾ വെളിയിലൊന്നും അങ്ങനെ ഇറക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ വെളിയിലൊക്കെ ഇറങ്ങുമ്പം അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ, ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഇഷ്ടം കൂടി കണക്കിലെടുക്കണമല്ലോ. അൻസാർക്ക് എപ്പോഴും പറയുന്നത് അവളുടെ പേരും പറഞ്ഞിട്ട് നീ മുതലാക്കുവാണെന്ന് പറയും കേട്ടാ. മുതലാക്കലൊന്നുമല്ല നേ, കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ഇപ്പം നേരെ വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമ്മളെല്ലാവരും ഇന്നിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ എനിക്കും ഇവിടെ ഒക്കെ ഒന്ന് വായി നോക്കാം, അതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത് കേട്ടാ. ഇവിടെ എത്തുമ്പോൾ തന്നെ സനമൊക്കെ അറിയാം കേട്ടോ, ഭയങ്കര സന്തോഷമാണെന്നേ. കൈയൊക്കെ എടുത്തു വെച്ച് വായിട്ട് വാ ഊ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കേ. ഞാൻ പറഞ്ഞു ഇപ്പൊ വന്ന് വന്ന് അവൾക്ക് ഇവിടെ ഇറങ്ങുമ്പോ തന്നെ അറിയാലോ, ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചളയും കേട്ടോ. അപ്പൊ എപ്പോഴും ഞാൻ പറയത്തില്ലേ, നമ്മളെപ്പോഴും നമ്മൾക്ക് വേണ്ടി തന്നെ ജീവിക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കത്തുമില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യോ അവരങ്ങനെ പറയോ ഇങ്ങനെ പറയോ എന്നൊക്കെ വിചാരിച്ച് നമ്മളെപ്പോഴും നമുക്ക് വേണ്ടി തന്നെ ജീവിക്കാൻ നോക്കണം കേട്ടോ. അപ്പൊ ദേ സനമോള് നടക്കാൻ വേണ്ടിയിട്ട് സലുത താഴെ നിർത്തി നടക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ വിളിച്ചപ്പോഴേക്ക് പാവം ഇങ്ങനെ നടക്കുന്നുണ്ടേ. നമ്മുടെ കൈ വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ആളിന് ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓടിക്കളയും കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അവിടെ എന്തോ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള സംഭവമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ക്രൗഡായിരുന്നു കേട്ടോ. അവിടെ എന്തോ അഡ്വർടൈസ്മെന്റിന്റെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടോണ്ട് സാധാരണ എനിക്കിങ്ങനെ കാണാനൊന്നും വലിയ ഇഷ്ടമല്ലേ, പക്ഷെ ഇന്ന് എന്തോ അവിടെ നിന്നത് കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. അതിൻ്റെതൊക്കെ അവർ മ്യൂസിക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ നിൽക്കുന്നവരല്ല എന്നെ പോലെ ഇത് കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നവരാണെന്ന് തോന്നിപ്പോയി കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ അവരുടെ ആ മ്യൂസിക്കൊന്നും ഇല്ലിടാനൊന്നും പറ്റത്തില്ലല്ലോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറെ നേരം ഇങ്ങനെ കണ്ടോണ്ടിരുന്നപ്പോഴേക്ക് സൽമാൻ പറയുന്നുണ്ട്, ഉമ്മ വാ പോവാ, ഉമ്മ വാ പോവാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പറഞ്ഞ മാതിരി നമുക്ക് എന്തെങ്കിലും കണ്ട് ആസ്വാദനം തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് നേരം ആസ്വദിച്ചിട്ടൊക്കെ പിന്നെ ബാക്കി കാര്യമുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നമ്മളുടെ സനമോള് വീണ്ടും ദാ ഓടി നടക്കാണ്. അപ്പൊ നമ്മളുടെ കൈ പിടിക്കാനൊന്നും അവൾക്ക് ഇഷ്ടമില്ല കേട്ടോ, തന്നെ ഇങ്ങനെ ഓടി നടക്കണം. അപ്പൊ നോക്കുമ്പോ കറക്റ്റ് ആയിട്ട് മറ്റേ ആ ടോയുടെ ഷോപ്പിന്റെ അകത്തേക്ക് അവളങ്ങ് കേറുവാണ് കേട്ടോ. ഞങ്ങൾ പുറത്ത് നിൽക്കാണ്, അവളകത്ത് കയറുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെയാണ് ഓരോ ഷോപ്പിന്റെ അകത്ത് കയറും, അതുപോലെ തന്നെ പുറത്തിറങ്ങും. അവൾക്ക് എന്തോ ഒരു ജീവൻ കിട്ടിയതുപോലെ കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ അഴിച്ചു വിടും എന്ന് പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ ഇപ്പൊ നടക്കാനും ഓടാനും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. പക്ഷെ അവൾക്കൊപ്പം നമ്മളും കുറേ ഓടേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഇവരെനിക്ക് പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരുമ്പോഴേക്ക് എനിക്ക് വാട്സപ്പിൽ ആ ഐറ്റംസ് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്ക് കൊള്ളാം, നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നിസാർക്കടുത്ത് ഇങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞു ഞാനിങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കും എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് വാങ്ങിച്ചാലും നിസാർക്കായി വിളിച്ച് പറയും കേട്ടോ.
അതങ്ങനെയാണ്. പറഞ്ഞ് നിസാർക്കയുടെ സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ഞാൻ എന്ത് കാര്യവും എടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒളിച്ചും പാത്തും ഒന്നും വാങ്ങിക്കുന്ന ഒരു പ്രകൃതം എനിക്കില്ലതാനും. ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല കേട്ടോ. നമ്മൾ അങ്ങനെ നമ്മളുടെ കൂടെയുള്ള ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നമ്മൾ കാര്യങ്ങൾ പറയുകയും നമുക്ക് വേണ്ട ആവശ്യങ്ങൾ അവരെടുത്ത് ചോദിക്കുകയും ഒക്കെ വേണം. എങ്കിൽ മാത്രമല്ലേ ആ ഒരു ദാമ്പത്യത്തിന് നല്ല ഉറപ്പുണ്ടാവത്തുള്ളൂ. അപ്പം ഞാനങ്ങനെ എനിക്ക് വേണ്ട സാധനമൊക്കെ എടുത്ത് നിൽക്കുമ്പോഴേക്കുണ്ട് പിന്നെ ഇവർ പറഞ്ഞ് ഇവർക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ ഗ്രോസറിയുടെ അവിടെ വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെയുള്ള ഐറ്റംസ് എടുക്കാനാണ്. പിന്നെ ഗ്രോസറി ആയിട്ട് നമുക്ക് വീട്ടിലത്തേക്ക് അധികമൊന്നും ഇല്ല. ഇതിപ്പോൾ പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് അവരെടുത്തത് കേട്ടോ.
ഇതാ ഉമ്മാക്ക് വണ്ടി സൗദിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത മാമൂൽ. യൂസഫ് അങ്കിളുടെ അടുത്ത് സ്പെഷ്യലായിട്ട് പറഞ്ഞ് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചതാണ്.
ഓ, അത് ശരി.
നമ്മുടെ ലുലുവിലെ യൂസഫ് അങ്കിൾ.
പിന്നെ പിള്ളേരൊക്കെ എവിടെ മാമൂല് കണ്ടു കഴിഞ്ഞാലും വാങ്ങിക്കും കേട്ടാ, എനിക്കിഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ നിസാർക്കാക്ക് വേണ്ടി ഇവർ വാങ്ങിക്കുന്നതാണ് ബെൽവിറ്റ് കേട്ടാ. നിസാർക്കാക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ബെൽവിറ്റ്. അതുകൊണ്ടാണ് അവർ അതെവിടെ കണ്ടാലും വാങ്ങിക്കുന്നത്. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഇപ്പം സാധനമൊക്കെ വാങ്ങിച്ചത് അവരിതേ എടുത്ത് വെക്കുകയാണ്. അവർ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് വേണ്ട കുറച്ച് കഴിക്കാനും കുറിക്കാനും ഒക്കെ ഉള്ള ഐറ്റംസ്, പിന്നെ ഉമ്മയുടെ പേരും പറഞ്ഞു ഒന്ന് രണ്ട് ഉമ്മാക്ക് അത് ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നിസാർക്ക് ഇല്ലാത്ത നമ്മളുടെ ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ഇനിയിപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.